ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രോബ്ലമാണ് ബാത്റൂമിലൊക്കെ ഉപയോഗിക്കുന്ന ചപ്പലുകൾ നമ്മളങ്ങനെ ദിവസവും തേച്ച് കഴുകുക എന്നുള്ളത് നടക്കുന്ന കാര്യമൊന്നുമല്ല. നമ്മളങ്ങനെ തേച്ച് കഴുകാറുമില്ല. പക്ഷേ അതിലൊക്കെ ഇങ്ങനെ അഴുക്ക് പറ്റിയിരിക്കുമ്പോഴത്തേക്ക് അത് ക്ലീൻ ചെയ്യാൻ പറ്റിയ നല്ല ഒരു ഐഡിയ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എന്നോണം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ എടുത്ത അതേ മെഷറിങ് സ്പൂണിൽ തന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ എന്നോണം നമ്മൾ ലിക്വിഡ് വാഷും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പാത്രം കഴുകുന്നതാകാം, അതല്ലെങ്കിൽ അലക്കുന്നതിൻ്റെ ആകാം, ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ എന്നോളം ബേക്കിംഗ് സോഡയും കൂടിയാണ്. ബേക്കിംഗ് സോഡയും കൂടി ഞാൻ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി, വേറെ ഒന്നും നമുക്കിനി ഇതിൻ്റെ ആവശ്യമില്ല. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അഴുക്ക് പിടിച്ച ഏതാണോ ചെരുപ്പ്, ആ ചെരുപ്പിലേക്ക് ജസ്റ്റ് ഇതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്കും അത് നന്നായിട്ട്, ഞാൻ ബ്രഷ് ഉപയോഗിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത് ചകിരിയല്ലേ, നമുക്കിടെ ചകിരി ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുമ്പോഴത്തേക്കും അതിലെ അഴുക്ക് കംപ്ലീറ്റ് മാറി കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതെ, ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് നിറച്ചഴുക്കാണ്. ആ ലെറ്ററൊക്കെ എഴുതിയേക്കണതിൻ്റെ അവിടെ നോക്കുക, നമുക്ക് കാണാൻ നിറച്ചഴുക്കുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപയോഗിച്ച് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നല്ല നീറ്റായിട്ട്, ഞാനിപ്പം ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ എന്നാ ഇങ്ങനെ ഒരയ്ക്കും കൂടി ആയ കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ കഴുകിയതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല മാറ്റമുണ്ട്. ഇതിപ്പോൾ മോളാണ് കേട്ടോ വന്നിട്ട്, ആളും ഭയങ്കര കഴുക്കാണ്, എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നേക്കണേ കണ്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, റിസൾട്ട് എന്തായാലും ഞെട്ടിക്കും. അപ്പോൾ നമുക്കിടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.